നമസ്കാരം. പാരിപ്പള്ളി ജംഗ്ഷനിൽ യു ടേൺ തിരിയുന്ന ഭാഗത്ത് ഗതാഗതക്കുരുക്ക് മാത്രമല്ല, മതിയായ ട്രാഫിക് ഗാർഡ് ഇല്ലാത്തത് മുഖാന്തരം ജനങ്ങളും വിദ്യാർത്ഥികളും ഒരുപോലെ ദുരിതത്തിലാകുന്ന കാഴ്ചയാണ് Samudra vision പകർത്തിയത്. ട്രാഫിക് നിയമങ്ങളും നിയമപാലക ഉദ്യോഗസ്ഥരും ട്രാഫിക്കിനെ നിയന്ത്രിക്കുകയും അതേസമയം റോഡിന്റെ നിയമങ്ങളിൽ ക്രമാനുഗതവും സമയബന്ധിതവുമായ ഗതാഗതം സുഗമമാക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. വളരെയധികം തിരക്കുള്ള സ്ഥലങ്ങളിൽ സ്ഥിരമായ ട്രാഫിക് വോളിയം വളരെ അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ചും പ്രധാന നഗരങ്ങളിലെയും പ്രവൃത്തി ദിവസങ്ങളിൽ ഒരേ സമയം ധാരാളം വാഹനങ്ങൾ റോഡ് ഉപയോഗിക്കുന്നതിനാൽ പലപ്പോഴും ഗതാഗതക്കുരുക്ക് വലിയ തീവ്രതയിലെത്തുന്നു. നമസ്കാരം അച്ഛാ. ഈ പാ പാരിപ്പള്ളി ജംഗ്ഷനിലെ യു ടേണിന്റെ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ രണ്ടാളും നിൽക്കുന്നത്. അപ്പോൾ ഒരു മുതിർന്ന പൗരനെന്ന നിലയ്ക്ക് അച്ഛനിപ്പം നടന്നു വന്ന വഴിക്കാണ് നമ്മളെ കണ്ടുമുട്ടിയത്. അപ്പോൾ അച്ഛനിപ്പോൾ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, അതായത് എന്താണ്, മതിയായ ഒരു ട്രാഫിക് സംവിധാനം ഇവിടെ ഇല്ല നമുക്ക്, അല്ലെങ്കിൽ ഒരു ട്രാഫിക് ഗാർഡിനെ പോലും നമുക്കിവിടെ അവൈലബിൾ അല്ല ഇപ്പം. അപ്പം എങ്ങനെയാണ് ഇതിനെ നേരിടുന്നത്?
ഒന്നുമില്ല, വളരെ ബുദ്ധിമുട്ടാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും മറ്റു പൗരന്മാർക്കും എല്ലാവർക്കും വളരെ ദുസ്സഹമായിരിക്കുന്നൊരവസ്ഥയാണ് ഇവിടെ. ഇവിടെ ആകെ ജംഗ്ഷനിൽ അങ്ങേ സൈഡിൽ മാത്രം രണ്ട് പോലീസുകാർ നിൽപ്പുണ്ട്. ആരെ ആ പോലീസുകാർക്ക് പോലും ഈ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരുപാട് സമയങ്ങളുണ്ടായിട്ടുണ്ട്. നാല് ഭാഗത്തുനിന്നും ബസ് വണ്ടികൾ വരുന്ന വരുന്ന ഭാഗവും ഇതുപോലെ പിന്നെ അപകടകരമായിട്ട് റോഡ് പണിക്ക് വേണ്ടിയുള്ള ഈ ബീമുകളും എല്ലാം അപകടകരമായിട്ട് റോഡ് സൈഡിൽ കൊണ്ടുവച്ചിരിക്കുന്നു. വാഹനങ്ങൾ കടന്നു പോയാൽ യാത്രക്കാർക്ക് വഴിയാത്രക്കാർക്ക് കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടായ അവസ്ഥയിലാണ് ഈ പാരിപ്പള്ളി ജംഗ്ഷൻ ഇപ്പോൾ.
പാരിപ്പള്ളി ജംഗ്ഷൻ യു ടേൺ തിരിയുന്ന ഭാഗത്ത് അനിയന്ത്രിതമായ തിരക്കും അപകട സാധ്യതയുള്ള മേഖലയുമായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം ട്രാഫിക് ഗാർഡുകൾ ഇല്ലാത്തത് മൂലം ട്രാഫിക് നിയന്ത്രണമില്ലാതെ വാഹനങ്ങൾ എല്ലാ ദിശയിൽ നിന്നും വരുമ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കും മുതിർന്ന പൗരന്മാർക്കും റോഡ് മുറിച്ചു കടക്കുക എന്നത് അപ്രായോഗികമാവുകയാണ്. രാവിലെയും വൈകുന്നേരവും വെട്ടിലാകുന്നത് സ്കൂൾ കുട്ടികളാണ്. ഇതുവഴി I O C പ്ലാന്റിലേക്ക് പോകുന്ന ബുള്ളറ്റ് ടാങ്കറുകൾ വരുന്നതിനും പോകുന്നതിനും ബന്ധപ്പെട്ട അധികാരികൾ സമയക്രമം ഏർപ്പെടുത്തിയില്ല എങ്കിൽ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാകില്ല. അതോടൊപ്പം എൻ എച്ചിന്റെ വികസനം ഇഴയുന്നത് മൂലം പ്രദേശം ദുരിതത്തിലായിരിക്കുകയാണ്. പാരിപ്പള്ളിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന പ്രേംചേട്ടൻ അനുഭവിക്കുന്ന ദുരിതം എന്താണെന്ന് നമ്മളോട് പങ്കുവയ്ക്കും.
നിലവിലത്തെ സാഹചര്യത്തിൽ റോഡിൻ്റെ പണിത്തിരക്ക് കാരണം ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും വയ്യ. പിന്നെ ഞങ്ങൾക്ക് തന്നെ കുട്ടികൾ വരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, കസ്റ്റമേഴ്സ് വരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഡെയിലി ഇന്ന് രാവിലെ ഒരു ആക്സിഡൻറ്റ് ഇവിടെ നമ്മുടെ സ്ഥാപനത്തിന് മുന്നിൽ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടികൾ പോകാനായിട്ട് അതല്ലെങ്കിൽ നിയന്ത്രിക്കാനായിട്ട് അതിന് അധികാരികളോ അല്ലെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരും ഇവിടെ കാണാറില്ല. ജംഗ്ഷനിലോ അല്ലെന്നുണ്ടെങ്കിൽ സ്കൂളിൻ്റെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ആ സംവിധാനം ഉണ്ട്. പക്ഷേ ഈ ഒരു ടേണിങ് വന്നതിന് ശേഷം ഈ ഭാഗത്ത് അത്തരം ഒരു സംവിധാനം ഉള്ളതായിട്ട് കാണുന്നില്ല. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ട്രാഫിക് കൺട്രോളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
നാടിനും പൗരന്മാർക്കും ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ പഠിപ്പിക്കേണ്ടുന്ന കാവലും കരുതലുമാകേണ്ട ബന്ധപ്പെട്ട അധികാരികളും ഉദ്യോഗസ്ഥരും എന്തിനാണ് നാട്ടിലെ പൗരന്മാരുടെ അവസ്ഥ കണ്ടില്ലെന്ന് വയ്ക്കുന്നത്? ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടുന്ന നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്നാണ് Samudra vision പറയാനുള്ളത്. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.